ദേശീയ കൈത്തറി ദിനാചരണത്തിൽ വ്യവസായ വാണിജ്യ വകുപ്പ് കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ് മുതിർന്ന നെയ്ത്തുകാരെ ആദരിക്കുന്ന ചടങ്ങ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ചു നടന്നു. ശ്രീമതി പി പി ദിവ്യ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പരമ്പരാഗത വ്യവസായങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൈത്തറി. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പരാഗത വ്യവസായം കൈത്തറിയാണ്. കണ്ണൂരിനെ സംബന്ധിച്ചാണെങ്കിൽ കണ്ണൂർ കൈത്തറിയുടെ നാടാണ്. പക്ഷേ കൈത്തറി മേഖല കുറേയേറെ പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷെ നമ്മുടെ സർക്കാർ ഈ പ്രതിസന്ധികളെ മറികടക്കുന്നതിനായിട്ട് ഒട്ടേറെ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട മേഖലയായിട്ട് പോലും കൈത്തറി തൊഴിലാളികളുടെ ജോലി ദിനങ്ങൾ, തൊഴിൽ ദിനങ്ങൾ ഗണ്യമായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ്, ഇൻകം സപ്പോർട്ട് തുടങ്ങിയ പല സ്കീമുകളിലൂടെയായിട്ട് സർക്കാർ ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ വർഷം സർക്കാർ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഒരു ആരോഗ്യ പദ്ധതി, കൈത്തറി തൊഴിലാളികൾക്കായിട്ടുള്ള ഒരു മെഡിക്കൽ സ്കീമാണ്.
കണ്ണൂർ ജില്ല രാജ്യത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നൊരു ജില്ലയാണ് ഈ മേഖല. കാരണം നമ്മുടെ നാട് അറിയപ്പെടുന്നത് തന്നെ തറിയുടെ നാട് എന്നുള്ളതാണ്. തിറയുടെയും തറിയുടെയും നാടാണ് കണ്ണൂർ. കണ്ണൂർ ജില്ലയിൽ മാത്രം ഏതാണ്ട് രണ്ടായിരത്തിലധികം ആളുകൾ കൈത്തറി തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് മുപ്പത്തിയഞ്ച് സംഘങ്ങളിലായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, സാമ്പത്തികമായിട്ടുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ, പരാധീനതകൾ ഈ മേഖല ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, വലിയ മത്സരം വസ്ത്ര രംഗത്ത്, പ്രത്യേകിച്ച് ക്ലോത്ത് ഐറ്റം ഇത്തരം കാര്യത്തിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഉൽപാദനം നടത്തുകയും അതിൽ ക്വാളിറ്റിയല്ല, അതിനേക്കാളും ചെലവ് കുറഞ്ഞ് വിപണിയിലേക്ക് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുക. അപ്പം അതിനിടയിൽ നമുക്കറിയാം, കൈത്തറി തുണിത്തരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ച് ചെലവേറിയ കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് വിറ്റഴിക്കപ്പെടുന്നതിൽ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ പുതിയ തലമുറ ഈ മേഖലക്കകത്ത് തൊഴിൽ ചെയ്യാൻ വേണ്ടി സന്നദ്ധമായി വരുന്നതിൽ കുറവ് സംഭവിക്കുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ളൊരു മാറ്റം ഇതിനകത്ത് വേണം എന്നതുകൊണ്ടാണ് കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് ഒരു പുതിയ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചത്. ഇപ്പൊ കഴിഞ്ഞ വർഷം എല്ലാ സംഘങ്ങൾക്കും മുപ്പത്തിയഞ്ച് സംഘങ്ങൾ, മുനിസിപ്പാലിറ്റി ആവട്ടെ കോർപ്പറേഷൻ ആവട്ടെ, അത് സാധാരണ ഈ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന സംഘങ്ങൾക്കാണ് സഹായം കൊടുക്കാൻ പറ്റുക. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേകമായ ഒരു അനുമതി വാങ്ങിക്കൊണ്ട് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സംഘങ്ങൾക്കും ഓരോ ലക്ഷം രൂപയുടെ നൂല് വിതരണം ചെയ്യാൻ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞു. ഈ വർഷം അത്തരമൊരു പദ്ധതിയായി വന്നപ്പോൾ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം മറികടന്ന് ഇപ്പോ നേരത്തെ നോക്കിയപ്പോ ഈ സാമ്പത്തികമായ ചില പ്രതിസന്ധി കൊണ്ട് പണം ഇത്തിരി കുറവ് വന്നു. അത് ഇരുപത്തൊന്ന് ലക്ഷമായിരുന്നു. ഇരുപത്തൊന്ന് ലക്ഷം ഒന്നേ ലക്ഷം തവണ അതിലൊരു കുറവും വരരുത് എന്ന് തീരുമാനിച്ച് മുപ്പത്തിയഞ്ച് ലക്ഷമായി ആ പണം റിവിഷൻ ചെയ്യാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു സന്തോഷം കൂടി ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. പലപ്പോഴും ഞങ്ങളെയൊക്കെ പലരും വിളിക്കുമ്പോൾ കണ്ണൂർ നഗരവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വിനോദസഞ്ചാരം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ചോദിക്കുന്നൊരു കാര്യം, ഈ കൈത്തറി വസ്ത്രങ്ങൾ എവിടെ പോയിട്ടാണ് ഞങ്ങൾ വാങ്ങേണ്ടത്? അപ്പൊ നമുക്കങ്ങനെ വളരെ അട്രാക്റ്റീവായിട്ട് കണ്ണൂർ ജില്ലയിലെ എല്ലാ കൈത്തറി സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു ഔട്ട്ലെറ്റ് കണ്ണൂർ നഗരത്തിലില്ല. നഗരം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ഇപ്പില്ല ഇപ്പില്ല. അപ്പൊ വേഗം അടുത്തേതാണ് കാഞ്ഞിരോടിലേക്ക് നമ്മൾ പറഞ്ഞു വിടും. അല്ല അടുത്തുള്ള സംഘങ്ങളിലൊക്കെ അവ അവിടെ പോവൂ എന്നൊക്കെ നമ്മൾ ലോകനാഥുണ്ട്, കാഞ്ഞിരോടുണ്ട്, സമീപത്തുള്ള പലരും അവിടത്തേക്ക് നമ്മൾ പറഞ്ഞു വിടും. പക്ഷെ അതല്ല, നമുക്ക് കുറച്ചുകൂടി ഇന്നത്തെ ഒരു കാലത്ത് ഹൈടെക് ആയിട്ടുള്ള ഒരു വിൽപ്പന കേന്ദ്രം നമുക്ക് വേണം. ഹൈടെക് എന്ന് ഉദ്ദേശിച്ചത് നല്ല മനോഹരമായ രീതിയിൽ ഒരുക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ജില്ലാ പഞ്ചായത്ത് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞ ബഡ്ജറ്റിൽ കടന്നപ്പള്ളി നമ്മുടെ മിനിസ്റ്റർ മുഖേന ഞങ്ങളൊരു അപേക്ഷ കൊടുത്തപ്പോൾ അതിനൊരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നറിയിപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.